യൂട്യൂബിൽ ഞങ്ങളവിടെ എടുത്തിട്ടോ?
ഇല്ല ഇല്ല, ചാക്ക് മാത്രമേ ഉള്ളൂ. Hello guys, welcome back to my channel Ak Vlog. അപ്പ ഗൈസ്, കിടുക്കാച്ചി അൽപ്പൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അന്ന് നമ്മൾ കുറേ പ്ലാസ്റ്റിക് കുപ്പി പെറു- പെറുക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ പെറുക്കിയ പ്ലാസ്റ്റിക് കുപ്പി മൊത്തം സ്ക്രാബുകാർ വന്നപ്പോൾ അവർക്ക് നമ്മൾ എടുത്തങ്ങോട്ട് കൊടുത്തു ഗൈസ്. എടുത്തങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് കിട്ടിയ പൈസയാണ് ഗൈസ്. എന്നിട്ട് കിട്ടിയ പൈസയാണ് നമ്മൾ രണ്ട് ദിവസത്തെ അധ്വാനം. രണ്ട് ദിവസം മീൻസ് രണ്ട് ദിവസം രാവിലെ നേരത്തെ എണീറ്റ് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ രണ്ട് രണ്ട് ഏഹ് ഒന്ന് രണ്ട് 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 മൂന്ന് മണിക്കൂർ കണക്ക് കൂട്ടാ ഗൈസ്. ആ മൂന്ന് മണിക്കൂർ അധ്വാനത്തിന്റെ ഫലമാണ് ഗൈസ് ഇത്. ഏഹ് അപ്പോൾ പക്ഷേ നമ്മൾ ഇതിപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഇൻട്രോ കൊടുക്കുന്നത്. പെട്ടെന്ന് വന്നപ്പോൾ സാധനം കൊടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ അവർ പറഞ്ഞു ഉം, അവരിനെ വീഡിയോയിൽ പെടുത്തരുത്, ഏ, ഏ, ഇഷ്ടമല്ല, അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. അവർ അവരിനെ വീഡിയോയിൽ പെടുത്തരുതെന്ന് പറഞ്ഞു. അത് കാരണം നമ്മൾ അവരുടെ വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. പക്ഷെ നമ്മൾ പ്ലാസ്റ്റിക് കുപ്പിന് ചാക്ക് ഇങ്ങനെ ഇറക്കി വെക്കുമ്പോൾ അതിൽ അവരുടെ വോയിസ് ഉണ്ട്. അത് കാരണം അവർ പൈസ തരുന്നതും എടുക്കുന്നതും കൊട്ടുന്നതൊന്നും നമ്മൾ ഈ വീഡിയോസ് എടുത്തിട്ടില്ല. ഏ ഏം, അയ്യോ പനിയാണ് കേസ്. ഏ ഇതാ എന്നിട്ട് ഈ സെവൻറ്റി റുപ്പീസ് കിട്ടിയിട്ടുണ്ട്, എഴുപത് രൂപ. എഴുപത് രൂപ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഡാ, ഡാ, ഡാ.
ഇതെന്ത് വീഡിയോ എടുക്കുന്നത്?
ഞാൻ യൂട്യൂബിലിടെ.
യൂട്യൂബിൽ ഞങ്ങളവിടെ എടുത്തിട്ടോ?
ഇല്ല ഇല്ല, ചാക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം. It's me Ak Vlog official. Bye bye.